ഇന്നത്തെ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഈ ഒരു പലഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 250 ഗ്രാം ബോൺലെസ് ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ ചിക്കൻ മസാല, 1 ടീസ്പൂൺ വിനാഗിരി, പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കിയെടുക്കാം. പിന്നെ ഈ ചിക്കനിൽ നല്ലപോലെ ഈ ഒരു മസാലയൊക്കെ നല്ലപോലെ പിടിച്ച് വരുന്നതിന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് സമയത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ടിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഇത് ഫ്രൈ ചെയ്യാനായിട്ടൊരു പാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാ എണ്ണ ഇപ്പം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഈ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഏത് ഓയിൽ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ അതായത് ഇപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇനി ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഈ ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഞാനിവിടെ 12 സ്ലൈസ് ബ്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ കട്ട് ചെയ്ത് മാറ്റിയത് വെച്ചിട്ട് നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയെടുക്കണം. ഈ കട്ട് ചെയ്തെടുത്തൊക്കെ ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ടിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ടോ. അപ്പോൾ അതായത് ഇതെല്ലാതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ്, അതായത് ഇടിച്ച മുളകുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. പാൽ ഇഷ്ടമല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ മുട്ടയ്ക്ക് പകരമാണെങ്കിൽ നമുക്ക് ഇപ്പോൾ മുട്ട ഉപയോഗിക്കില്ലാത്തവരൊക്കെ ആണെങ്കിൽ മൈദ കുറച്ച് വെള്ളത്തിൽ കലക്കിയെടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇനി 2 ബ്രെഡ് ഒന്നിച്ചതാ ഇതുപോലെ പിടിച്ചിട്ട് 4 സൈഡും ഒന്ന് ഈ മുട്ടയുടെ മിക്സിയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം പിന്നെ മൊത്തത്തിലൊന്ന് ഡിപ്പ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പെട്ടെന്ന് എടുക്കണം കേട്ടോ, കാരണം ഒരുപാട് നേരമായിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കുതിർന്ന് പോകും. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ ഈ മുട്ടയ്ക്ക് പകരം മൈദ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു തന്നെ ഒട്ടുമിക്ക വീഡിയോസിൻ്റെ താഴത്ത് ഈ മുട്ടയുടെ പകരമായിട്ട് എന്താ ഉപയോഗിക്കാമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ചിലതിലൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ, അതിന് മുട്ട തന്നെ വേണ്ടി വരും. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് മൈദ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബ്രെഡ് ബോക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെല്ലാതും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇത് ഓരോന്ന് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് എണ്ണ കുടിക്കും. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ എണ്ണ കുടിക്കും. അപ്പോൾ അതിനെ പെട്ടെന്ന് തന്നെ തിരിച്ച് മറിച്ച് വിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കുക. പിന്നെ അടുത്തത് ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ഫില്ലിംഗ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് 1 കപ്പ് ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞത്, 1 കപ്പ് ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു സവോള കുഞ്ഞായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്. തക്കാളി ഒരുപാട് ചേർക്കരുത് കേട്ടോ.
പിന്നീട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ചേർക്കണത് മയോണൈസാണ്. ഇപ്പോൾ മയോണൈസ് ഇപ്പോൾ പല രീതിയിൽ മയോണൈസ് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. നമ്മൾ മുട്ട ഉപയോഗിച്ചിട്ടും അതുപോലെ കാഷ്യൂസ് ഉപയോഗിച്ചിട്ടും അതുപോലെ പാൽ ഉപയോഗിച്ചിട്ടും എല്ലാ രീതിയിലും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് മയോണൈസ് ഉണ്ടാക്കിയത് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നമുക്ക് റെഡിമെയ്ഡായിട്ട് മേടിക്കാൻ കിട്ടുമല്ലോ, അപ്പോൾ അതെടുക്കാവുന്നതാണ്. അപ്പോൾ അതൊരു ഇതിനകത്ത് മിക്സ് ചെയ്യാൻ പാകത്തിനായിട്ട് മയോണൈസ് ചേർക്കുക കേട്ടോ. അതുപോലെ ഇത് ചിക്കൻ വേവിച്ച് ചിക്കൻ ഫ്രൈ ആക്കിയതായിരുന്നു കേട്ടോ. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തതാണ് കേട്ടോ. അതായത് ഷ്രെഡ് ചെയ്ത ചിക്കനാണ്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടും കൂടെ മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ഷവർമ ഫില്ലിംഗ് ആണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫില്ലിങ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ഈ മയോണൈസ് ഉണ്ടാക്കിയപ്പോഴാണെങ്കിലും ഒലിവ് ഓയിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഇതിനാ ഒരു ഓതൻറ്റിക് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഒരു ഷവർമയുടെയൊക്കെ ഒരു ഫില്ലിങ്ങിൻ്റെ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ചൊരു ബ്രെഡ് ബോക്സ് ഉണ്ടല്ലോ, അത് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഫില്ലിങ്ങാണ് കേട്ടോ ഇത്. അതുപോലെ ഈ ഒരു ബ്രെഡ് പോക്കറ്റ് ഷവർമയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം കേട്ടോ. കുറേ പേർക്കൊക്കെ അറിയാവുന്ന ഒരു റെസിപ്പി തന്നെയായിരിക്കും, എങ്കിലും അറിയാൻ പാടാത്തവരും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും, കുട്ടികൾക്ക് നല്ല എല്ലാവർക്കും തന്നെ ഇഷ്ടമാവണ ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അതങ്ങനെ എല്ലാ ബ്രെഡ് പോക്കറ്റ്സും ബ്രെഡ് പോക്കറ്റ് ഷവർമയും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു ഉഷാർ വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.